അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മളെ നല്ലൊരു അടിപൊളി ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. ഒരു നൊസ്റ്റാൾജിക് ഐറ്റാണ്. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ ഇത്. ഈ റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ അമ്മയാണ്. ഇത് നമ്മളെ വല്യപ്പൻ്റെ റെസിപ്പിയാണ്. വല്യപ്പ ഉമ്മക്കും പിന്നെ ഉമ്മൻ്റെ സഹോദരങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് പണ്ട് ഒരു ചെറുതാകുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ്. പേര് വന്നിട്ട് കൊച്ചി കോയ. കൊച്ചിയിലുള്ള ഏതോ കോയ ഉണ്ടാക്കിയ റെസിപ്പി ആയിരിക്കും തോന്നുന്നുണ്ട്. അപ്പോൾ പേര് വന്നത് കൊച്ചി കോയ. അപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയുന്നതാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഇത് തിന്നു നോക്കിയിട്ടില്ല. ഇനി ഒരവസരം കിട്ടിയിട്ടില്ല കേട്ടോ ഇത് ടേസ്റ്റ് ചെയ്യാൻ. അപ്പം എന്തായാലും ഫസ്റ്റായിട്ട് കഴിക്കുന്നത് ഞാൻ ഉണ്ടാക്കിയ തന്നെ ആയിക്കോട്ടെ വിചാരിച്ച്. റെസിപ്പി എൻ്റെ അതല്ല, അമ്മ പറഞ്ഞു തന്നതാണ്. വല്യപ്പൻ്റെ റെസിപ്പിയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കാണ് കേട്ടോ. ഇന്ന് ട്രൈ ചെയ്യാണ്. അപ്പോൾ അതിൽ വാ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം എന്തൊക്കെ റെസിപ്പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് പഴമാണ്, ചെറിയ പഴം. അത് പൂവമ്പഴം വേണം. പിന്നെ ഇത് തേങ്ങാപ്പാൽ.
ഇത് വലിയ പഴമാണല്ലോ, പഴം വലുതാലോ.
അതുമല്ല, എനിക്കിതേ കിട്ടിയുള്ളൂ. എനിക്ക് കിട്ടിയത് വെച്ച് ഞാൻ ഇപ്പോൾ തൽക്കാലം ഉണ്ടാക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ പൂവമ്പഴം ഉപയോഗിച്ചോളി. പിന്നെ ഇത് വന്നിട്ട് തേങ്ങാപ്പാലാണ് കേട്ടോ. അതൊരു അരമുറി തേങ്ങേൻ്റെ ഫുള്ള് പാലുണ്ട്. പിന്നെ ഇത് നമ്മളെ ഇഞ്ചിൻ്റെ നീരാ. ഇഞ്ചി ചതച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വെച്ചതാണ്. ഇതിനിങ്ങനെ ഒരു അരിപ്പൊക്കെ വെച്ച് നമ്മളിങ്ങനെ അരിച്ചിട്ടേ എടുക്കുള്ളൂ. പിന്നെ ഇത് ഒരു ശർക്കര ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചെറിയ ഉള്ളിയാണ്, ഒരു 10-15 ചെറിയ ഉള്ളി ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഈ പാത്രം, ഇത് നമ്മളെ കുത്തണ സാധനം, ഇങ്ങനെ കുത്തി കുത്തി ഉടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ.
ഇതോ ഇതോ
അതൊക്കെ അറിയാം, നിങ്ങളെ പൊട്ടന് കാണുന്നവർക്ക് അതൊക്കെ അറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ ഈ പഴമൊക്കെ ഇങ്ങനെ ഉരിച്ച ഇതിലോട്ടിട്ടിട്ട് ഇങ്ങനെ കുത്തി ഉടച്ചിങ്ങോട്ട് എടുക്കണം. ഓക്കെ, പഴം മാമ പഴം. കൊച്ചിക്കോയ കൊച്ചിക്കോയ എന്ന് കുറേ കാലം കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇതുവരെ തിന്നാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ടില്ല.
ഇതിന്റെ പേരെന്താ? കൊച്ചിക്കോയ?
കൊച്ചിക്കോയ അതന്നെ പേര്, അത്രേ ഉള്ളു പേര്.
അത്ര മാത്രം. ഇതിനിപ്പോ ട്രെൻഡാവും ഇനി കോഴിക്കോട് ഹന.
അന്യ ഇത് ഞാനല്ല അത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന ആള്, ഇത് ഇഷ്ടം പോലെ ആൾക്കാർ ഉണ്ടാക്കിയിരിക്കുന്നു. പിന്നെ ഞാൻ തിന്നാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്, അത്രേ ഉള്ളൂ. നമ്മളെ വല്യപ്പൻ്റെ റെസിപ്പിയാണ്. വല്യപ്പ പണ്ട് നമ്മളെ എൻ്റെ ഉമ്മയും പിന്നെ സഹോദരങ്ങളവരൊക്കെ ഇങ്ങനെ മാമന്മാരൊക്കെ ഇങ്ങനെ ചെറുതായിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, കുറച്ചധികം പട്ടിണിയും പരിപാട്ടൊക്കെ ഉണ്ടായിരുന്നൊരു കാലം. അപ്പം ആ സമയത്ത് ഓരോ സംബന്ധിച്ച് ഇതൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള നല്ല അടിപൊളി ഐറ്റംസാണ്. ഇതൊക്കെ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പം ഉണ്ടാക്കുന്നത് വല്യപ്പനാണ് പോലും ഇതൊക്കെ പ്രിപ്പയർ ചെയ്യൽ. അങ്ങനെ അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മൾ വല്യപ്പൻ്റെ ഫോട്ടോ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ഫാമിലി ഗ്രൂപ്പ് ഉണ്ട് മച്ചാസ് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഫാമിലി ഗ്രൂപ്പിൽ ഒരു കസിന് നമ്മൾ വല്യപ്പൻ്റെ ഫോട്ടോ ഇട്ടപ്പോഴാണ് നമ്മളിങ്ങനെ വല്യപ്പൻ്റെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞ് പഴയ കാലം മൂപ്പര് പറയുന്ന ഓരോ കാര്യങ്ങൾ, തമിഴ്നാട്ടിലൊക്കെ പണിക്ക് പോകുമ്പോൾ അവിടുന്ന് കാണുന്ന ഓരോ കാഴ്ചകൾ, സംഭവങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഷെയർ ചെയ്യും. അങ്ങനത്തെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നപ്പം ഓർമ്മ വന്നതാണ് ഇത് കൊച്ചിക്കോയ, വല്യപ്പ ഉണ്ടാക്കുന്ന കൊച്ചിക്കോയ. അപ്പം നമ്മളിതാ ഈ പഴത്തിനങ്ങനെ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ടായിരിക്കും എല്ലാവരും ഉടക്കൽ. നമ്മൾ വീഡിയോ എടുക്കുമ്പം കുറച്ച് പോശ് കാണിക്കണ്ടേ.
അതിനോട് നമ്മൾ ഈ കുത്തി കുഴക്കണ ഈ ദബൂസ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലോണം ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇതൊക്കെ സ്പീഡാക്കണം കേട്ടോ കുത്തി കുഴക്കണത്, ആൾക്കാരെ വെറുതെ ബോറടിപ്പിക്കരുത്. ഓക്കെ, ഇനി ഇതിലേക്ക് നമുക്ക് ഇല്ലേ അടുത്തത് നമ്മളെ ചെറിയുള്ളീനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ചെറിയുള്ളി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിരിക്കണേ. ഈ ചെറിയുള്ളീനെ നമ്മൾക്ക് ഇതിലോട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. അതുമാതിരി ശർക്കര, ഈ ശർക്കരനെ നമുക്ക് ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നൊക്കെ ഞാൻ മറന്നുപോയി ഗൈസ്, പഞ്ചസാര. അതും ആവശ്യമുണ്ടേ. പഞ്ചസാരയും കൂടി നമുക്ക് ഇട്ടുകൊണ്ടിടണം. ഇനി ഈ ശർക്കരയും ചെറിയുള്ളിയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. നല്ലോണം അങ്ങോട്ട് ഉടച്ചോ. ആരോടെങ്കിലൊക്കെ ദേഷ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പം അങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് അങ്ങോട്ട് ഉടച്ചോ. ഓക്കെ,
ഇത് വല്യപ്പ ഇടക്കിടക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ എല്ലാവർക്കും?
അതൊന്നും അറിയില്ല, ഇടയ്ക്ക്
അല്ല, ദേഷ്യം ഉണ്ടോ എത്ര ഉണ്ട് നോക്കാനാ.
ഇല്ല, വലിയപ്പ പാവം അങ്ങനെ ദേഷ്യമുള്ള ഒരാളൊന്നും അല്ലാതാണ് ഞാൻ നമ്മൾ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെയല്ല, അങ്ങനെ ദേഷ്യമുള്ള ഒരാളൊന്നല്ല. ഇനി നമ്മളും കണ്ടിട്ടുണ്ട് കുറേ കാലം വല്യപ്പനെ.
വല്യപ്പന്റെ ഹിസ്റ്ററി ഒന്ന് പറഞ്ഞു കൊടുക്ക്, ആരാണെന്ന്.
ഹിസ്റ്ററിയോ? വല്യപ്പ ആള് കുറച്ച് ഫേമസാ. നമ്മളെ കോഴിക്കോട് KP Alavi എന്ന് പേര് മൂപ്പരത്. ഫുട്ബോൾ പ്രേമിയായിരുന്നു, ഭയങ്കര ഫുട്ബോൾ പ്രേമിയായിരുന്നു. സന്തോഷ് ട്രോഫി അതിൻ്റെയൊക്കെ മെയിൻ ആളായിരുന്നു. കുറേ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കുറേ പ്രാവശ്യം മൂപ്പരെ ഫോട്ടോ ഒക്കെ. മരിച്ചു പോയിട്ട് ഇപ്പം 4-5 കൊല്ലം കഴിഞ്ഞു. എൻ്റെ കല്യാണത്തിനൊന്നും മൂപ്പരുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ വല്യപ്പനെ ആലോചിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഓർമ്മ വരില്ല എന്താ അറിയോ, വല്യപ്പൻ്റെ റൂമിൽ മൂപ്പരെ പോക്കറ്റിൽ എപ്പോഴും നാരകമുട്ടായി ഉണ്ടാവും. അത് ചെറുതാകുമ്പോൾ കേട്ടോ, നമ്മളൊക്കെ നല്ല ചെറുതാകുമ്പോൾ എപ്പോഴും പോക്കറ്റിൽ നാരകമുട്ടായി ഉണ്ടാവും. നാരകമുട്ടായി എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ ആ നാരങ്ങൻ്റെ ചുളൻ്റെ ആ ഷേപ്പിലുള്ള ആ സാധനം ഇല്ല കേട്ടോ. പണ്ടത്തെ നാരങ്ങ മുട്ടായി ഉണ്ട്, ഈ വൈറ്റ് പിന്നെ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ ഒരു ഉണ്ട, കുഞ്ഞുണ്ട, പെട്ടെന്ന് അലിഞ്ഞൊക്കെ പോകും. അത് നല്ല ടേസ്റ്റാണ് അതിന്. ഇപ്പോഴത്തെ നാരങ്ങ മുട്ടായി അതിൻ്റെ ടേസ്റ്റ് ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇപ്പോഴത്തെ നാരങ്ങ മുട്ടായിൻ്റെ ഷേപ്പ് മാത്രമേ ഉള്ളൂ, നാരങ്ങൻ്റെ ആ ഒരു ചുളൻ്റെ ഒരു ഷേപ്പ് തന്നെ ഉള്ളൂ. ആ നാരങ്ങ മുട്ടായി അതിനെ കുറിച്ച് അത് ഭയങ്കര അടിപൊളി സാധനമാണ്. അത് എപ്പോഴും മൂപ്പരെ പോക്കറ്റിലുണ്ടാകും. കാരണം മൂപ്പർക്ക് ഈ ഉച്ചയ്ക്ക് ചോറ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം വേണം. അപ്പോൾ ആ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാവും. നമ്മളിടക്ക് വലിയപ്പ കിടക്കുന്ന റൂമൊക്കെ കയറിയിട്ട് അടിച്ചു മാറ്റിലൊക്കെ ഉണ്ട്.
അത് നാരങ്ങ മുട്ടായി അടിച്ചു മാറ്റി നമ്മള് കുറെ കുട്ടിപ്പട്ടാളം. ഓക്കെ, അപ്പോൾ നമ്മളെ ചെറിയുള്ളി, പഴം, ശർക്കര ഏകദേശം ഒന്ന് മജാ മജായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ഇഞ്ചി നീരുണ്ടല്ലോ, ഇത് നമ്മൾ ഇഞ്ചിനെ ഇങ്ങനെ ചതച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. കാരണം ഇതിൻ്റെ ഈ ചണ്ടിയൊന്നും നമുക്ക് ആവശ്യമില്ല, നീര് മാത്രമേ വേണ്ടിയുള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു അരിപ്പ വെച്ചിട്ട് ഇഞ്ചിൻ്റെ നീരൊന്ന് എടുക്കണം. ഓക്കെ, ഇത്ര ആവശ്യമുള്ളൂ. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നീരെടുക്കാൻ ടെക്നോളജി ഒന്നും ഇല്ല, പുതിയ കൈമാത്രം വന്നു.
കൈ ടെക്നോളജിയേ ഉള്ളൂ, വേറെ ടെക്നോളജി ഒന്നുമില്ല. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇനി അത് അടുത്ത ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ഇത് ഫുള്ള് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. തേങ്ങാപ്പാലാണ് ഇതിൻ്റെ ഒരു മെയിൻ. ഇത് ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ കൺസിസ്റ്റൻസി ഒന്ന് ഇങ്ങനെ പാല് പോലെ ഇരിക്കണം, അതായത് ഭയങ്കര കട്ടിയിലൊന്നും പറ്റൂല, കുറച്ച് ഇങ്ങനെ ലൂസായിട്ടാണ് നമുക്ക് വേണ്ടിയത്. ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഇനിയും നമുക്ക് പാല് ചേരും. ഇങ്ങനെ ഒഴിച്ച് നോക്കിയിട്ട് ലൂസ് നോക്കി കണക്കാക്കിയിട്ട് ഒഴിച്ചാൽ മതി.
ഓ ശിവനെ, തല കറങ്ങുന്നു.
ഓക്കെ, ഫുള്ള് ഒഴിക്കാം കേട്ടോ. ഒരു സാധനമല്ല, രണ്ട് സാധനം കൂടെ എടുത്തിട്ടില്ല. ഒന്ന് പഞ്ചസാര, രണ്ട് അവില്. അവില് നല്ലോണം ക്രിസ്പി ആയിട്ട് ഇങ്ങനെ വറുത്ത് വെച്ചാൽ അതാണ് അടിപൊളി കേട്ടോ.
കൃഷ്ണേട്ടൻ അവിടെ നോക്കുന്നുണ്ട്, ലിങ്ക് അയച്ചു കൊടുക്കാം അല്ലേ?
ഏകദേശം റെഡി ആക്കി കേട്ടോ. ഇനി ഇതിൽ നമുക്ക് പഞ്ചസാര ഇടണം, പിന്നെ അവിലിട്ട് തട്ടാം, അത്രേ ഉള്ളൂ. മധുരം നോക്കി നോക്ക്. അങ്ങനെ ഓൾറെഡി നമ്മൾ ശർക്കര ഇട്ടിക്കണ്, അതുകൊണ്ട് മധുരം ഏകദേശം നോക്കിയ ശേഷം നമുക്ക് പഞ്ചസാര ഇടാം. കുറച്ചും കൂടി എന്തായാലും പഞ്ചസാര ഇടണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സാധനം കൊള്ളാം. കൊച്ചി കോയ. അവിൽ മിൽക്കൊക്കെ ചിലപ്പോൾ ഇതിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന റെസിപ്പികളായിരിക്കും അല്ലേ? അവിൽ മിൽക്കൊക്കെ ഇതായിരിക്കും ഫസ്റ്റ്. ഓക്കെ, അങ്ങനെ നമ്മളിതാ ഇനി ഇതിലോട്ട് പഞ്ചസാര ഇടാൻ പോവാം കേട്ടോ. പഞ്ചസാര ഒരു കപ്പ് ഫുള്ളൊന്നുമില്ല, കുറച്ച്, ഒരു കപ്പിനേക്കാളും കുറച്ച് കുറവ് എടുത്തിട്ട് ഇങ്ങോട്ട് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇവന് പഞ്ചസാര വേണോ? ഷുഗർ ഇല്ല എനിക്ക്.
ഇല്ല, എനിക്ക് സുഖമില്ലല്ലോ.
എനിക്ക് ഷുഗർ ഉണ്ട്.
എന്നെ ഷുഗറൊക്കെ പോയി.
പോയോ?
പോയി.
അത് ശരി.
അപ്പൊ ആർക്കാ ഷുഗർ ഉള്ളേ?
ഇത് ഉമ്മച്ചിക്ക് ഷുഗറില്ല, എനിക്ക് ഷുഗറില്ല.
ഇത് ഇവിടെ ചെവിക്ക് എന്താ സ്ട്രോബെറി പോലെ എന്താ?
ഇത് കൊതു കച്ചത്.
ഓ
ചെവി സ്ട്രോബെറി പോലെ ആയിട്ടുണ്ട്.
ഇത് സ്ട്രോബെറി പോലെ ആയപ്പോഴാണ് കൊതു കച്ചത്.
ഇവാന് കൊടുക്കണ്ട കേട്ടാ, ഇവാന് ഷുഗർ ഉള്ളതാ.
ആ, എനിക്ക് ഷുഗർ ഇല്ലതാണ്. എനിക്ക് പഞ്ചസാരൊക്കെ തിന്നാല്, ഞാൻ പഞ്ചസാര തിന്നാല് കൃമി വരൂലേ?
എനിക്ക് BP ഉണ്ടോ?
ആ.
BP ഉണ്ടോ?
ആ, എനിക്ക് BP ഉണ്ടല്ലോ.
എത്രയുള്ള BP?
1 2 1 1 BP ആണുള്ളത്.
1 2. പപ്പക്കോ?
പാപ്പക്ക് 2 BP.
2 BP ആ.
നമുക്ക് സെർവ് ചെയ്യാം അല്ലേ?
സെർവ്.
ഫസ്റ്റ് ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച കൊച്ചി കോയനെ ഒരു പാത്രത്തിലേക്ക് പകുതിയോളം ഒഴിച്ച് അവിലിടാൻ പോവാണ്. ഇത് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്ത അവിലാണ്. ഈ അവിലാണ് നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം, എന്നിട്ട് കഴിച്ചു നോക്കാം. അത്രയേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ വൈറ്റ് ആവില്ലല്ലോ കേട്ടോ, നല്ല മറ്റേ മട്ടയരീൻ്റെ അവിലാണ് നമ്മളിപ്പോൾ ഇതിലെടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും നല്ലത്. നല്ല തവിടോട് കൂടിയുള്ള അവിൽ, ഹെൽത്തി ആയിട്ടുള്ള അവിൽ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെറുതെ അല്ല ഉമ്മ ഇതിനെ പറ്റി ഇങ്ങനെ വാതോരാതെ സംസാരിച്ചത്. സംഭവം അടിപൊളിയാ, കൊള്ളാം. എന്നെ പോലെ ഇതുവരെ ഇത് തിന്നാൻ കേട്ടില്ലാത്തവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോ. സൂപ്പർ സാധനം, അടിപൊളി.
ഒറ്റക്ക് നിന്നല്ലോടോ, എനിക്കും കൊണ്ടോ.
സോറി, വേറെ തിന്നു.
എന്നാ സ്റ്റോപ്പ് ചെയ്യട്ടെ, എന്നാ തിന്നിട്ട് തിന്നോ.
അല്ലെങ്കിൽ നോണ കൂടും. ഇതുപോലെ ഇരുന്നിട്ട് വെള്ളം ഇറക്കുന്നുണ്ട്.
എന്നാ യുവാന് കൊടുക്കാം. യുവാന്റെ അഭിപ്രായം നമുക്കറിയാം.
എനിക്ക് വേണ്ട.
പൊളിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു സ്വന്തം ഉണ്ടാക്കിയിട്ട് പൊക്കി അടിക്കുന്നതാണെന്ന്.
എനിക്ക് വേണ്ട.
പക്ഷെ അല്ല, അടിപൊളിയാണ്.
കൊളായ കൊളായി തന്നെ പറയും അല്ലേ യുവാനെ?
ആ.
അതന്നെ.
എനിക്ക് വേണ്ടല്ലോ.
ഞാൻ ഇഞ്ചിൻ്റെ നീര് ഒഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ എനിക്ക് തിന്നാൻ പറ്റില്ല, ഇഞ്ചി കുത്തലായിരിക്കും. പക്ഷെ അതൊന്നും തോന്നുന്നില്ല.
അതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണ്.
ആ ഇഞ്ചിൻ്റെ ആ ഒരു ചെറിയ അങ്ങനെ ഒരു എരിവ് പോലെയുള്ള അതൊക്കെ കിട്ടുമ്പോൾ നല്ല നല്ല രസമുണ്ട്. തിന്നോക്ക്, നല്ല രുചിയുണ്ട്.
വേണ്ട, എനിക്ക് വേണ്ട.
അത് വേണം, ഷുഗറാ. നോക്കണ്ട, നോക്കണ്ട.
എനിക്ക് ഷുഗറാണ്. എനിക്ക് വേണ്ട.
അപ്പോൾ ഓക്കെ ഗായ്സ്, അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൊച്ചി കോയ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ പലർക്കും അറിയുന്ന സാധനം തന്നെയാണ്, പലരും കഴിച്ചിട്ടുണ്ടാവും ഒരുപാട് പ്രാവശ്യം. അപ്പോൾ എന്നെപ്പോലെ കഴിച്ചിട്ടില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കുക.
ഇതൊക്കെ.
നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.